ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിവിധ മക്കൾക്ക് വേണ്ടിയുള്ള, വിവിധ മേഖലയിലുള്ള മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിലേക്ക് നമുക്ക് കടന്നു വരാം. ഈ ഇപ്പോൾ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഈശോയുടെ തിരുഹൃദയത്തിനരികെ എല്ലാ കർഷകരെയും സമർപ്പിക്കുകയാണ്. കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സർവ്വ മക്കളെയും അതുകൊണ്ട് മാത്രം ഉപജീവനം നേടി ജീവിച്ച് കർഷക ആ വൃത്തിയിൽ അല്ലെങ്കിൽ കർഷകനായി ജീവിച്ച് ആ ഒരു ഫലം കൊണ്ട് മാത്രം ജീവിക്കുന്ന, അല്ലെങ്കിൽ ആ ഫലം കൊണ്ടുപോയി വിറ്റ് ജീവിക്കുന്ന, ഉപജീവനം നേടുന്ന, നെറ്റിയിൽ വിയർപ്പ് കൊണ്ട് ഉപജീവനം നേടുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് നിയമാവർത്തനം ഇരുപത്തെട്ടിൻ്റെ അനുഗ്രഹങ്ങൾ ഈ മക്കളിലേക്ക് വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സിസ്റ്ററിനെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും എല്ലാ കർഷകരെ സമർപ്പിച്ച് നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കൈകൾ കൂപ്പി ഈശോയുടെ തിരുഹൃദയത്തിനരികെ നമുക്കായിരിക്കാം. സർവ സൃഷ്ടിജാലങ്ങളെയും പരിപാലിക്കുന്ന സർവശക്തനായ ദൈവമേ, അങ്ങയുടെ ജോലിയിൽ പങ്കുപറ്റാനായി കാർഷിക വൃത്തിയിൽ വ്യാപൃതരാകുവാൻ ഞങ്ങൾക്കങ്ങ് കൃപ നൽകിയല്ലോ. അധ്വാനപൂർണമായ ഞങ്ങളുടെ ഈ ജോലികൾ വിശ്വസ്തയോടെ നിർവഹിച്ച് ഞങ്ങൾക്കും മറ്റനേകർക്കും ഭക്ഷ്യസാധനങ്ങൾ നൽകുവാൻ കർഷകരായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നല്ല കാലാവസ്ഥയും സമൃദ്ധമായ വിളവ് നൽകി ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കാർഷിക ഫലങ്ങളെ തടസ്സപ്പെടുത്തുന്ന പ്രകൃതിക്ഷോഭം, പെരുമഴ, കൊടുങ്കാറ്റ്, ക്ഷുദ്രജീവികളുടെ ആക്രമണം തുടങ്ങിയ എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ എപ്പോഴും രക്ഷിക്കണമേ. ഞങ്ങളുടെ വയലുകളിൽ, പറമ്പുകളിൽ ഞങ്ങളോടൊപ്പം അധ്വാനിക്കുന്ന എല്ലാവരെയും, പാവപ്പെട്ട മക്കളെയും ഞങ്ങളുടെ വിളവിൻ്റെ ഫലം അനുഭവിക്കുന്ന എല്ലാ മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. എല്ലാ കർഷകരെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ സമയം ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ നന്ദി, നന്ദി, ആരാധന, ആരാധന. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. കർത്താവെ, കർഷകരായ എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. മണ്ണിനോട് മല്ലടിച്ച് മാത്രം ജീവിക്കുന്ന, പാടത്തും പറമ്പിലും എല്ലാം വയലിലെല്ലാം ജീവിക്കുന്ന ഈ മക്കളുടെ മേൽ സമൃദ്ധമായിട്ട് കൃപ വർഷിക്കണമേ. അങ്ങയുടെ കരുണ വർഷിക്കണമേ. അവരുടെ കുടുംബങ്ങളോട് കരുണ വർഷിക്കണമേ. യേശുവേ നന്ദി, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.